ఆపుతాడు, ఆగుతుంది బండి ఆపుతాడు కానీ ఏం కాదు బాబు, don't worry. Hello చెప్తే ఆపుతాడండి వానికి. ఏమంటే అక్కడ ఉన్న అవలాగానే ఎవడని చెప్పాలి. ఆగు ఆగు ఆగు.
തെലങ്കാനയിലെ മെഹബൂബാബാദ് ജില്ലയിലെ കേസമുദ്രം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ശ്രദ്ധ നേടുന്നു. പ്ലാറ്റ്ഫോമിന്റെ മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഒരാൾ ഓടിക്കൊണ്ടിരുന്ന ഗൂഡ്സ് ട്രെയിനിന്റെ അടിയിൽ കിടന്ന നിലയിൽ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. നിർത്തിയിട്ടിരുന്നു എന്നാണ് കരുതപ്പെട്ട ഗുഡ്സ് ട്രെയിൻ അപ്രതീക്ഷിതമായി നീങ്ങിത്തുടങ്ങുമ്പോൾ അതിന്റെ അടിയിലായി യുവാവ് കുടുങ്ങുകയായിരുന്നു. ട്രെയിൻ മുഴുവൻ ഭാഗവും കടന്നു പോകുന്നതുവരെ യുവാവ് ട്രെയിനിനടിയിൽ അനങ്ങാതെ കിടന്നു. സമീപത്ത് നിൽക്കുന്നവർ അദ്ദേഹത്തോട് അനങ്ങരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ടായിരുന്നു. തലനാരിഴക്കാണ് യുവാവ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. തീവണ്ടി പൂർണ്ണമായും നീങ്ങിയതിനു ശേഷമാണ് യുവാവ് ട്രാക്കിൽ നിന്നും എഴുന്നേറ്റ് പോന്നത്. റെയിൽവേ ട്രാക്കുകൾ മുറിച്ചു കടക്കുന്നതിന്റെയും പ്രത്യേകിച്ച് നിർത്തിയിട്ടതായി കരുതുന്ന ട്രെയിനുകളുടെ അടിയിലൂടെ നടക്കുന്നതിന്റെയും അപകട ഭീഷണി വീണ്ടും ഓർമ്മിപ്പിക്കുന്ന സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ഇത്തരം അപകടകരമായ ശ്രമങ്ങളിൽ നിന്നും യാത്രക്കാർ മാറി നിൽക്കണമെന്നും മുന്നറിയിപ്പുകൾ ആവർത്തിച്ചു നൽകുന്നുണ്ട്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.